യുവ ഫാസ്റ്റ് ബോളർ ഹർഷിത് റാണ തന്റെ ആദ്യ ഓവറിൽ തന്നെ ഇന്ത്യക്ക് ഏറ്റവും ആവശ്യമായത് നേടിക്കൊടുക്കുന്നു. നിർണായകമായ രണ്ട് വിക്കറ്റുകൾ. ആദ്യ പന്തിൽ തന്നെ റയാൻ റിക്കിൾട്ടണിനെ ക്ലീൻ ബൗൾഡാക്കി അദ്ദേഹം സന്ദർശകരെ സമ്മർദ്ദത്തിലാക്കുന്നു. മൂന്നാം പന്തിൽ ക്വിന്റൺ ഡിക്കോക്കും 0-ന് പുറത്ത്. മാത്രമല്ല, ഡെവാൾഡ് ബ്രെവിസിനെ പോലെയുള്ള അപകടകാരിയായ ബാറ്റ്സ്മാനെയും അദ്ദേഹം പിന്നീട് ഇന്നിംഗ്സിൽ പുറത്താക്കി. 10 ഓവറിൽ 65 റൺസ് വഴങ്ങി 3 വിക്കറ്റ് വീഴ്ത്തിയ റാണ ഇന്ത്യയുടെ വിജയത്തിന് അടിത്തറയിടുന്നു. ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തിലുള്ള ടീം മാനേജ്മെന്റ് ഹർഷിത് റാണയെ എല്ലാ ഫോർമാറ്റിലും കളിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു കളിക്കാരനായി കാണുന്നു. ഞായറാഴ്ചത്തെ സ്പെൽ കണ്ടതിന് ശേഷം അവർക്ക് അവരുടെ വിശ്വാസത്തിൽ ഉറപ്പും ന്യായീകരണവും അനുഭവപ്പെടും. റാണയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുടക്കം മാത്രമാണ്. ഈ മത്സരം അദ്ദേഹത്തിന്റെ യുവ കരിയറിലെ ഒരു വഴിത്തിരിവായി ഓർമ്മിക്കപ്പെടും. വൺ ട്രിക്ക് ഫാസ്റ്റ് ബോളർ എന്ന നിലയിലല്ല, മറിച്ച് എല്ലാ ഫോർമാറ്റുകളിലും ഇന്ത്യയുടെ ദീർഘകാല അസറ്റായി വളരാൻ തയ്യാറായ ഒരാളായിട്ടാണ് ഇത് അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയത്. റാഞ്ചിയിൽ നടന്ന ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കക്കെതിരെ 17 റൺസിന് വിജയിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 350 റൺസിന്റെ വിജയലക്ഷ്യം വെച്ചു. വിരാട് കോഹ്ലി 135 റൺസും ക്യാപ്റ്റൻ രാഹുൽ 60 റൺസും രോഹിത് ശർമ്മ 60 റൺസും രവീന്ദ്ര ജഡേജ 32 റൺസും നേടി ടോപ്പ് സ്കോററായി. അടുത്തതായി കളിച്ച ദക്ഷിണാഫ്രിക്ക പരമാവധി പൊരുതിയെങ്കിലും 49.2 ഓവറിൽ 332 റൺസിന് ഓൾ ഔട്ടാകുന്നു. കോർബിൻ ബോസ് 67-ഉം മാർക്കോ ജാൻസൺ 70-ഉം മാത്യു ബ്രാഡ്കെ 72-ഉം റൺസ് എടുത്തു. ഇന്ത്യക്കായി കുൽദീപ് യാദവ് 4-ഉം ഹർഷിത് റാണ 3-ഉം അർഷ്ദീപ് സിംഗ് 2-ഉം വിക്കറ്റുകൾ വീഴ്ത്തി.